എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ഒരു ദിവസം മുൻപ് സംപ്രേക്ഷണം ചെയ്ത ccv വാർത്തയിൽ അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട ഭൂവസ്ത്രത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട ഭൂവസ്ത്രം ഉപയോഗപ്രദമാകാൻ കാരണമായി ccv വാർത്ത. പഞ്ചായത്ത് അധികൃതർ വാർത്തയെ തുടർന്ന് അടിയന്തര നടപടികൾ സ്വീകരിച്ചു.
ccv വാർത്ത ഫലം കണ്ടു. നീർച്ചാലുകളുടെയും തോടുകളുടെയും സംരക്ഷണത്തിനായി അവയുടെ ഓരങ്ങളിൽ സ്ഥാപിക്കുന്ന കയർ ഭൂവസ്ത്രമാണ് അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് മൂരിയൽപ്പടി പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാണപ്പെട്ട ഭൂവസ്ത്രം ദീർഘനാളുകളായി യാതൊരു പ്രയോജനവുമില്ലാതെ കെട്ടിക്കിടക്കുകയാണ് എന്ന് ccv വാർത്ത ചെയ്തിരുന്നു. ഇത്തരത്തിൽ സാമൂഹ്യ നന്മയ്ക്കും പ്രകൃതി സുരക്ഷയ്ക്കുമായി ചെയ്തുവരുന്നതെല്ലാം തന്നെ പലപ്പോഴും പാതിവഴിയിൽ ഉപേക്ഷിക്കുകയും അല്ലെങ്കിൽ പൂർണ്ണതയില്ലാതെ പോവുകയുമാണ് പതിവ്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് അലക്ഷ്യമായി ഭൂവസ്ത്രം കെട്ടിക്കിടക്കുന്നു എന്ന് വാർത്ത നൽകുന്നതിനും അടിസ്ഥാന കാരണമായത്. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് മൂരിയിൽപ്പടി പ്രദേശത്തെ തോടുകളിൽ ഭൂവസ്ത്രം വിരിച്ച് ഉപയോഗപ്രദമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്.
ഇപ്പോൾ നിലവിൽ പരാതി സംബന്ധമായിട്ടുള്ള കയർ ഭൂവസ്ത്രത്തിൻ്റെ പ്രവൃത്തി അതിപ്പോൾ നമുക്ക് 2-3 മാസം മുമ്പ് നമുക്ക് ഭയങ്കര വേനലും മഴയില്ലാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും എന്നുള്ളതിൻ്റെ പേരിൽ രണ്ട് മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് ഇത്രയും കാലതാമസത്തിന് വേണ്ടി കാലതാമസം നേരിട്ടത്. അത് മഴ പെയ്ത് ചളി തേമ്പാനുള്ള അവസ്ഥ എത്തിയപ്പോൾ തന്നെ നമ്മളത് നല്ല ഭംഗിയായിട്ട് തോടിൻ്റെ സൈഡ് 4-ാം വാർഡിൽ മൂരിൽപ്പടി പ്രദേശത്ത് വിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കയർ ഭൂവസ്ത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെ അടിയന്തരമായി ഈ വാർത്തയുടെ പിന്നാമ്പുറത്തിൽ നമ്മളത് അടിയന്തരമായിട്ട് വിരിച്ച് അത് വളരെ വൃത്തികരമായിട്ട് തൃപ്തികരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്.
CCV news, Panjal.